നമസ്കാരം. പതിരും കതിരും. കിലുക്കത്തിൽ രേവതിയെ കുന്നിന്റെ മുകളിൽ കൊണ്ടു നിർത്തിയിട്ട് മോഹൻലാൽ പറഞ്ഞത് കണ്ണടച്ച് പ്രാർത്ഥിച്ചു എന്നാണ്. രാത്രി വരെ കണ്ണടച്ചു നിന്ന് പ്രാർത്ഥിച്ച രേവതി തിരിച്ചു വന്ന് പറഞ്ഞത് ദീപവും വന്നില്ല ജ്യോതിയും വന്നില്ല എന്നായിരുന്നു. ഇതുപോലെ മനുഷ്യരെ അന്ധകാരത്തിന്റെ കുന്നിൻ മുകളിൽ കൊണ്ട് നിർത്തിയിട്ട് pinarayi vijayan എന്തൊക്കെയോ വരുമെന്ന് പറയുന്നു. K rail വരും കേട്ടോ. മധുരമായ ഒരു പ്രഖ്യാപനമായിരുന്നു ആദ്യം നമ്മൾ കേട്ടത്. മുകളിലത്തെ നില മെട്രോ, താഴത്തെ നില വാട്ടർ മെട്രോ, മൂന്നും കൂടി ഇവിടെ സംഗമിക്കും. ഇതായിരുന്നു തൃക്കാക്കരയിലെ വാഗ്ദാനം. അവസാനം മെട്രോയും വന്നില്ല, വാട്ടർ മെട്രോയും വന്നില്ല, കുറ്റി മാത്രം വന്നു. പിണറായി സർക്കാരിനെ അണപ്പല്ല് പിഴുന്നതായി സങ്കല്പിച്ച ജനം അതൂരി തോട്ടിലിട്ടു. പിന്നെ പറഞ്ഞത് കെ ഫോൺ വരുന്നു എന്നായിരുന്നു. അത് കേട്ട് സഖാക്കൾ നവഗീർവാണവുമായി നാട് ചുറ്റി. ഇപ്പോഴിതാ കരാറെടുത്ത കമ്പനി പിന്മാറിയത്രേ. സർക്കാർ ഓഫീസുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമായി കുറഞ്ഞ നിരക്കിൽ ഏതാണ്ട് മുപ്പതിനായിരം കണക്ഷൻ നൽകിയിട്ടുണ്ട്. ഈ തുക ബജറ്റ് വിഹിതമായി നൽകുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ സർക്കാർ നൈസായിട്ടങ്ങ് തലവലിച്ചു. മൂന്ന് മാസത്തെ ബില്ല് കിട്ടിയ സ്ഥാപനങ്ങൾ മേലോട്ട് നോക്കി നിൽക്കുകയാണ്. കാശ് ആര് കൊടുക്കും? പതിനൊന്ന് വർഷത്തേക്ക് നൂറ് കോടി വീതം അടയ്ക്കണമത്രേ. pinarayi vijayan വീട്ടിലെ തേങ്ങാ വെട്ടി വിറ്റും കോഴിമുട്ട വിറ്റും ഈ കാശ് അടയ്ക്കുമോ? ഒരു പദ്ധതി കൊണ്ടുവരിക, ഖജനാവ് കൊള്ളയടിക്കുക. ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതിയായിരുന്നു, ഇപ്പോൾ ദാ കിടക്കുന്നു. കണക്ഷൻ ആവശ്യപ്പെട്ട തൊണ്ണൂറ് ശതമാനം സ്ഥാപനങ്ങളും പിൻവാങ്ങിക്കഴിഞ്ഞു. കെ ഫോണിൽ രോമാഞ്ചം കൊണ്ട് ചാനൽ ചാവേറുകളായ അനിൽകുമാറും അരുൺകുമാറും ഒക്കെ കണ്ട സ്വപ്നം വള്ളിയൂരി കിടക്കുന്നു. പിന്നെ വന്നത് കെ റൈസ് ആയിരുന്നു. പരമ്പത്തിടേണ്ട നെല്ല് സഖാക്കൾ നെഞ്ചിലിട്ട് ഉണക്കിയാണ് കുത്തിപ്പാറ്റിയെടുത്തത്. വിശന്ന് കിടക്കുന്നവർക്ക് കുറഞ്ഞ വിലയ്ക്ക് വായ്ക്കരിയിടാൻ കൊണ്ടുവന്ന കെ റൈസിനെ പറ്റി ഇപ്പോഴൊന്നും കേൾക്കാനില്ല. അരി സഞ്ചിയിലാക്കിയ വകയിൽ കുറെ കമ്മീഷൻ കൂടി ഉറപ്പിച്ചത് മിച്ചം. കെ എന്ന ഇൻഷ്യലിട്ട് സർക്കാർ തുടങ്ങിയതൊന്നും ഗുണം പിടിച്ചിട്ടില്ല. കിട്ടേണ്ടത് കിട്ടി ബോധിച്ചു എന്ന അവസ്ഥയിൽ ആരൊക്കെയോ കീശ വീർപ്പിക്കുന്നു എന്ന് മാത്രം. കെ വിജയന്റെ പുളുവടി വിശ്വസിച്ച് സഖാക്കളെല്ലാം നെഞ്ചു വിരിച്ച് ഇറങ്ങുകയായിരുന്നു. കെ ഫോൺ വരുന്നു എന്നറിഞ്ഞപ്പോഴേക്കും നമ്മുടെ കേരളം വേറെ ലെവലല്ലേ എന്നൊക്കെയായിരുന്നു തള്ളിമറിക്കൽ. മറ്റു സംസ്ഥാനങ്ങൾ നമ്മളെ കണ്ടുപഠിക്കട്ടെ എന്നായി മറ്റു ചിലർ. ചുരുക്കത്തിൽ മനുഷ്യരുടെ കണ്ണു പൊത്തിക്കൊണ്ടുപോയി വിജയൻ ഏതെങ്കിലും മലമുകളിൽ നിർത്തുകയാണ്. കുറെ കഴിയുമ്പോൾ കെ ജ്യോതിയും കെ ദീപവും വരുമെന്ന് പറയും. നമ്മൾ അത് കേട്ട് നോക്കി നിൽക്കും. കണ്ണു തുറക്കുമ്പോൾ ദീപവുമില്ല, ജ്യോതിയുമില്ല, വിജയനെയും കാണില്ല. ഇനിയിപ്പോൾ വിജയിക്കാൻ സാധ്യതയുള്ളത് കെ ബോംബ് മാത്രമാണ്.
പാനൂർ മേഖലയിൽ ചിലർ കച്ചവടത്തിനായി ബോംബുണ്ടാക്കുന്നു എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. കെ ബോംബ് എന്ന പേരിൽ ഡിവൈഎഫ്ഐ പുറത്തിറക്കുന്ന സ്റ്റീൽ ബോംബിന് നല്ല വിപണി ഉണ്ടാകും. പക്ഷേ ബി ജെ പിക്കാരും കോൺഗ്രസുകാരുമാണത്രേ ബോംബുണ്ടാക്കുന്നത്. കോൺഗ്രസ് ഉണ്ടാക്കിയ ഒരു സ്റ്റീൽ ബോംബ് പൊതിച്ചോറാണെന്ന് കരുതി ഉണ്ണാനെടുത്ത് വിരകിയപ്പോഴാണ് ഒരു സി പി എമ്മുകാരൻ മരിച്ചുപോയത്. ഇതുവരെ കൊണ്ടുവന്ന കെ പദ്ധതികൾ എല്ലാം വമ്പൻ വിജയങ്ങളായ സ്ഥിതിക്ക് ഇനി നമുക്കൊരു കെ കാലൻ കൂടി വേണം. സംസ്ഥാനത്തിന് സ്വന്തമായി ഒരു കാലൻ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു അന്തസ്സാണ്. ഇന്നു ചാവാൻ നേരവുമില്ല, നാളെ ചാവാൻ കാലനുമില്ല എന്ന അവസ്ഥയിൽ ജനങ്ങൾ നരകിക്കാൻ പാടില്ല. ഇത്രയൊക്കെ ദുഃഖങ്ങളുണ്ടായാലും നമുക്ക് ചിരിക്കാൻ പാകത്തിന് ഓരോ വകുപ്പുകളും വിചിത്രമായ ഉത്തരവിറക്കുന്നു എന്നതാണ് ഏക ആശ്വാസം. ആനക്കമ്പക്കാരെ ആനയിൽ നിന്നും അൻപത് മീറ്റർ അകലെ നിർത്താനുള്ള ഒന്നാം തരം ഒരു ഉത്തരവിറക്കി വനം വകുപ്പ്. ആരാധകരെ പിണറായി വിജയനിൽ നിന്നും അൻപത് വാരെ അകലെ നിർത്താനുള്ള പദ്ധതി കഴിഞ്ഞ ഏഴര വർഷമായി കേരളത്തിൽ വിജയകരമായി നടപ്പിലാക്കി വരികയാണ്. നന്ദി.